ഒരുപാട് സ്നേഹത്തോടെ let's welcome Stanley Kottayancham.
ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്. ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനം, അത് കഴിഞ്ഞാൽ കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ 4 രസങ്ങൾ വേറെയുമുണ്ട്. പാഠമധികം, സമയം തുച്ഛം, തടസ്സങ്ങൾ അനുവദനീയമല്ല, ശത്രുവായാലും മിത്രമായാലും. പതഞ്ജലി, ഭരതമുനി.
ഒത്തിരി സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. എന്താല്ലേ കറക്റ്റ്. എന്തൊക്കെയുണ്ട് സ്റ്റാൻലി ചേട്ടാ വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
സുഖമായിട്ട് പോണു? പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നിറയായിട്ട് അങ്ങനെ പോകുന്നു എന്ന് വിചാരിക്കുന്നു.
പ്രോഗ്രാംസ് എന്ന് പറഞ്ഞപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഇച്ചിരി പ്രോഗ്രാം കുറവാണെങ്കിലും എങ്കിലും ഫിഗർ ഷോ ഒക്കെ ഒരുപാട് ഷോ കിട്ടുന്നുണ്ട്, അതുകൊണ്ടൊക്കെ കഴിഞ്ഞു പോകുന്നു.
ആ ആ
ഇപ്പം ഞാൻ കൊറോണയ്ക്ക് ശേഷം പ്രോഗ്രാം കുറവായതുകൊണ്ട് ഞാനിപ്പോൾ ചെറിയൊരു സൈഡ് ബിസിനസ് തുടങ്ങി, ചെറിയൊരു ഹോട്ടൽ,
ഹോട്ടലാ?
ആ
സ്റ്റാൻലി ചായൻ്റെ ചായക്കട,
ആ
എവിടെയാ? എവിടെയാ?
പോളച്ചിറ.
തിരുവഞ്ചൂര് പോളച്ചിറ ഭാഗത്ത് പോവാണേ സ്റ്റാൻലി ചായന്റെ ചായക്കട കയറി ഒരു ചായ കുടിക്ക.
ചായന്റെ ചായക്ക.
അപ്പം
അല്ല ജീവ, കേരളത്തിൽ ഇതേപോലെ ജഗതിച്ചേട്ടന്റെ ഡിറ്റോ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ്
എന്തോ
അതെ അതെ.
വേറെ ഇല്ല.
Thank you.
ഇന്ന് നമ്മൾ സ്പെഷ്യൽ എപ്പിസോഡായിട്ട് സ്റ്റാൻലി ചായന്റെ ഒന്ന് രണ്ട് അയ്യേടുകൾ പുറകിന് വരുന്നുണ്ട്. ഇതൊരു സാമ്പിൾ മാത്രം.
അല്ല, ഇതെനിക്ക് തോന്നണേ മിമിക്രിക്കാർ ഇപ്പൊ നമ്മളെല്ലാവരും ഒരു ഫിഗർ ഷോ ചെയ്യും, ഫിഗർ എടുക്കുമല്ലോ.
മാത്രം.
എനിക്ക് തോന്നുന്നത് ഫിഗർ അല്ലെന്ന് തോന്നണം അല്ലേ? അല്ലല്ല സത്യം അല്ല, അമ്പരിപ്പിക്കുന്ന കാരണം അമ്പിളിച്ചേട്ടൻ എങ്ങനെയാണോ അതേപോലെ പറിച്ചു വെച്ചാക്കണ പോലെയാണ് ഹൈറ്റ്.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നണേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോണ്ടേ സ്റ്റാൻലി, അത് ഭയങ്കര ഉണ്ട്. അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോണ്ട്.
തീർച്ചയായും
തന്നെയല്ല, സ്റ്റാൻലി ഇപ്പൊ ചിരിച്ചോണ്ട് വന്നില്ലേ, ആ ചിരി കറക്റ്റ് അമ്പിളിച്ചേട്ടന്റെ ചിരിയാണ്.
ആ
അതെ അതെ
ശരി, അത്
സ്റ്റാൻലി ഇത് എപ്പോഴെങ്കിലും ജഗതിച്ചേട്ടന്റെ മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ആ അതെ, ഞാൻ
ഞാൻ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്,
ആ ആ അല്ല, ഞാൻ ചോദിച്ചത് ജഗതിച്ചേട്ടന്റെ മുമ്പിൽ ഇത് എപ്പോഴെങ്കിലും
മുമ്പിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രശാന്ത് കാന്തിനെ മറ്റോ ഞാനും ഒക്കെ ഒരു ഷോയ്ക്ക് അമ്പിളിച്ചേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്?
ഓ
കാര്യം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ.
പെർഫെക്ഷൻ ചെയ്താൽ പുള്ളി 100% അംഗീകരിക്കുന്ന ഒരാളാണ്.
അമ്പിളിച്ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്.
സ്റ്റാൻലി എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുമെന്ന് എങ്ങനെയാണ്? കാര്യം നമ്മളിപ്പോൾ ഒരു സാധനം ചെയ്യുമ്പോൾ ഇതെനിക്ക് പറ്റുമെന്ന് എങ്ങനെയാണ് സ്റ്റാൻലി?
പ്രചേട്ടാ, ഞാൻ സിനിമ കാണാൻ സ്ഥിരമായിട്ട് പോയി പോയാണ് ഞാൻ ഈ ഫിഗറുകളെല്ലാം പഠിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ടീച്ചർ ടീച്ചറാണ് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത് നിനക്ക് ജഗതിയുടെ ഫിഗർ ഉണ്ടെന്ന് പറയുന്നത്.
ആ ആ
അന്ന് മുതൽ 8ാം ക്ലാസ് മുതൽ ഈ ഫിഗർ ചെയ്ത് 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 ബാക്കിയുള്ള ഫിഗറുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഇത് ഈ ഉദയനാണ് താരം ഇറങ്ങിയ ആ സമയത്ത് പോലും കാര്യം ഇതിനകത്ത് ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞ ഈ നവരസങ്ങൾ മുഴുവൻ സ്റ്റാലിൻ കാണിക്കണ്ടേ, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, പോരാത്തതിന് അവസാനം ഇട്ട മൂന്നെണ്ണം, അതെല്ലാരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ല.
മൂന്നെണ്ണം കൂടെ അതൊരു ഉത്സവമായിരുന്നു. കാര്യം എനിക്കൊന്ന് സ്റ്റാലിക്ക് കിട്ടിയ അമ്പിളിച്ചേട്ടന് കിട്ടുന്നതല്ല, സ്റ്റാലിക്ക് കിട്ടിയ ഏറ്റവും വലിയ കഥാപാത്രമായിരുന്നു അത്,
അതെ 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 അതെ, തീർച്ചയായിട്ടും അതെ.
അല്ലേ?
അപ്പൊ എന്തായാലും നമ്മൾ സ്റ്റാൻലി ചേട്ടനെ ഫ്രീ ആക്കാം.
ആ
അടുത്ത വേഷത്തിൽ റെഡിയായി വരട്ടെ അമ്പരപ്പിക്കാനായിട്ട്.
പൊളി. ഓക്കെ
ഓക്കെ.
സ്റ്റാൻലി ചേട്ടാ, അടുത്ത വേഷത്തിൽ റെഡിയായി വാ.
ഓക്കെ,
ആ പെട്ടെന്നോ.
നാരായണ. ഓ നമസ്കാരം സാർ. സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഒരബദ്ധം പറ്റിപ്പോയി. സാർ എന്നെ ഒന്ന് തിരിച്ചെടുക്കണം. സാധ്യമല്ല. അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്. ഞാനൊരു തീരുമാനമെടുത്താൽ അതിന് മാറ്റം ഉണ്ടാവില്ലെന്ന് തനിക്കറിയാമല്ലോ. അപ്പോ സാർ തീരുമാനിച്ചു കഴിഞ്ഞു. അതെ. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ. പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല. ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് സാഹിബിന് അരിവെച്ച് കൊടുത്ത് കിട്ടിയ കാശ് കൊണ്ട് ഒരു പഴയ കൊട്ടാരം വാങ്ങി അവിടെ ഒരു ആശുപത്രിയും തുടങ്ങി അവിടെ പ്രാന്തന്മാരെ പട്ടാളത്തിട്ട പഠിപ്പിക്കുന്ന ഒരു വിവരം കെട്ട പന്ന റാസ്കലല്ലേ താൻ. തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. താനൊക്കെ മറ്റേ ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി. പക്ഷേ ഞങ്ങൾ ജോലിക്കാരെ ചിട്ട പഠിപ്പിക്കുന്നതിന് മുമ്പ് താൻ തന്റെ മോളെ നിലയ്ക്ക് നിർത്തണം. യൂക്കാലിപ്റ്റസ് മരത്തിനിടയിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് മരം ചുട്ടി ഓടുന്ന രണ്ട് യുവ മിഥുനങ്ങളെ ഞാൻ കണ്ട്. തന്റെ സ്വന്തം മോളും തന്റെ ആശുപത്രിയിലെ ഭട്ടനും. അനാവശ്യം പറയരുത്. അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായി. ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ. രവീന്ദ്ര, തന്നെയും തന്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണൻ നാറ്റിച്ചില്ലെങ്കിൽ തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ.
ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഒരു ഉഗ്ര കൈയടി സ്റ്റാൻലി കോട്ടയം ചേട്ടൻ, ഒരു ഉഗ്ര കൈയടി.
അല്ല, ജഗതിച്ചേട്ടനൊക്കെ ആ സീൻ അങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കാൻ, അവരുടെ ഇഷ്ടത്തിനങ്ങ് ചെയ്യുക എന്ന് പറയുന്ന പോലെയാണ് നിനക്ക് ഈ സ്റ്റേജ് അങ്ങ് വിട്ടു തന്നിരിക്കാൻ, നിന്റെ ഇഷ്ടത്തിനങ്ങ് ചെയ്തോണം.
സ്റ്റാലിൻ അടിപൊളിയായിരുന്നു കേട്ടോ.
ഗംഭീരമായിരുന്നു.
thank you, thank you.
Stanley ചേട്ടൻ ജഗതി ചേട്ടൻ്റെ എത്ര ക്യാരക്ടേഴ്സ് ഷോയിലും സ്റ്റേജിലും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്?
ഞാനും കാഞ്ഞിരമറ്റം പ്രശാന്തുമായിട്ട് സൂര്യ കോമഡി എന്നൊരു പ്രോഗ്രാം, ജഗതി വേഴ്സസ് ജഗതി എന്ന പ്രോഗ്രാം. അതായത് ഞാൻ ജഗതി ചെയ്യുമ്പം അതിന് ഓപ്പോസിറ്റ് ഏത് ക്യാരക്ടറാണോ അത് പ്രശാന്ത് ചെയ്യും. അങ്ങനെ ജഗതി ചേട്ടൻ്റെ ഒരു 100 ക്യാരക്ടറുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ അത് എനിക്ക് മറ്റാർക്കും അവകാശം. ഇപ്പൊ ജഗതി ചേട്ടൻ ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്തെന്ന് പറയുന്ന പോലെ തന്നെ അത് സ്റ്റാൻലി ചേട്ടന് മാത്രം അവകാശപ്പെട്ട
അല്ല, ഞാൻ നേരത്തെ
തീർച്ചയായിട്ടും.
പ്രേക്ഷകർ മുതുകുളം ഞെട്ടിയിരിക്കുക. കഴിഞ്ഞിട്ടില്ല, അടുത്ത വേഷപ്പകർച്ചയായിട്ട് വരട്ടെ തീർച്ചയായിട്ടും.
അവനുമായിട്ട് ഞാൻ ഉടക്കി. പോട്ടി പോട്ടി ചകട ചകട.
तुम हमसे झगड़ा करेगा?
യെസ്.
तुम पागल है क्या?
ഹം നിശ്ചൽ ഹേ. അതായത് ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച് ദുഷ്മൻ ദുഷ്മൻ ദുഷ്മൻ.
तू मेरा दुश्मन है?
യെസ്.
वो साला जॉर्जी मेरा आदमी को मारा। अगर वो मेरे को मिल गया तो मैं उसको मार डालेगा, और अगर वो मेरे को नहीं मिला तो मैं तेरे को मार डालेगा। बोल।
മുझे മാലും. അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുझे മാലും. മുझे മാലും. അയ്യോ എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
സ്റ്റാൻലി ചേട്ടൻ വിചാരിച്ച പോലൊരു റിയാക്ഷൻ എന്റെ അടുത്ത് കിട്ടിയില്ലെങ്കിലും സ്റ്റാൻലി ചേട്ടൻ നോക്കില്ലായിരുന്നു.
അല്ല, ഞാൻ ജീവായി നല്ല കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. ഗംഭീരമായിരുന്നു ജീവ.
ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നു. എന്നാലും സ്റ്റാൻലി ചേട്ടാ ചെയ്ത 3 ക്യാരക്ടേഴ്സും ഒന്നിനൊന്ന് കിടിലം. Super super super.
Stanley ഭയങ്കര ബുദ്ധിമാനായിരുന്നു. സ്റ്റാൻലി ഉണ്ടല്ലോ, ട്രൂപ്പുകളിലൊന്നും വർക്ക് ചെയ്യത്തില്ല, ഫ്രീലാൻഡായിട്ട് നിൽക്കുകയുള്ളൂ. കാര്യം ആര് വിളിച്ചാലും ആ ടീമിൽ പോകും. അതുകൊണ്ട് എന്താ പ്രശ്നം, ഡെയിലി പരിപാടിയാണ് അല്ലേ സ്റ്റാൻലി?
ഇനി സ്റ്റാൻലി ചേട്ടൻ ഉണ്ടോ? ഇനി ഫിഗർ ഉണ്ടോ?
ഒരു ഫിഗർ കൂടി ഉണ്ട്.
ഓക്കെ, അപ്പൊ പോയി റെഡി ആയിട്ട് പോയോ? ഓടി.
Thank you, thank you.
Okay Stanley ചേട്ടൻ, അടിപൊളി അടിപൊളി.
പട്ടാളം പുരുഷോത്തമൻ.
ഓ
ചന്ദനത്തിൽ കത്തിക്കാൻ നിനക്കെന്നാ യോഗം ഉണ്ടാവുക?
എന്താ?
അല്ല, അതിർത്തി യുദ്ധം ഉണ്ടായിരുന്നപ്പോ ഇവിടെ മനസമാധാനം ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ പട്ടാളക്കാർ മരിച്ചാൽ വിധവയ്ക്ക് നല്ല കാശ് കിട്ടും.
നാവെടുത്ത ദുഷ്ടത്തരെ പറയുള്ളൂ.
ആ, നാല് കാശ് നിനക്ക് കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോ അത് കുറ്റമായിപ്പോയല്ലേ? ആ, മണ്ണെണ്ണ നാളെ എത്തിക്കാം.
ദേ പഞ്ചസാരയും.
എന്തിനാ പഞ്ചസാര? എന്റെ പഞ്ചാര കട്ടി ഇവിടെ ഉള്ളപ്പോ എത്തിക്കാം.
ഓ അടിപൊളി അടിപൊളി. സ്റ്റാൻലി ചേട്ടൻ നല്ല കൈഡി. നമ്മുടെ സപ്പോർട്ടിംഗ് ആക്ടർ ദീപ്തിക്കും ഒരു നല്ല കൈഡി.
സ്റ്റാൻലി അടിപൊളിയായിരുന്നു കേട്ടോ. കാര്യം പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നമുക്കൊന്നിച്ച് ആഘോഷിക്കാനും, പ്രത്യേകിച്ച് ജഗതിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ഫ്ലവേഴ്സിന്റെ കൂടെ item vere എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പിന്നെ അമ്പിളിച്ചേട്ടൻ എല്ലാം നിമിത്തം പോലെ അമ്പിളിച്ചേട്ടനെ കൊണ്ട് നമുക്കൊക്കെ ജീവിക്കാൻ സാധിക്കുന്നു. അത്ര ഹ്യൂമറുകൾ.
തീർച്ചയായിട്ടും
കാര്യം മലയാളികൾ ചിരി എന്ന് പറയുന്നത് ആസ്വദിച്ച് തുടങ്ങുന്നത് അല്ലേ, നിർത്താതെ. അതായത് നമ്മൾ ഏത് പ്രോഗ്രാം, നമ്മളൊക്കെ ടിവിയിലൊക്കെ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അന്ന് ക്ലിപ്പിങ്സ് എന്ന് പറയുന്നത് കാണിക്കുന്ന അമ്പിളിച്ചേട്ടൻ്റെ സീനുകളാണ് ഏറ്റവും അധികം കാണിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ ഇത് മലയാളികളുടെ മനസ്സിൽ നിത്യജീവിതം, ദാസേട്ടൻ്റെയൊക്കെ പാട്ട് കേൾക്കുന്നത് പോലെ അമ്പിളിച്ചേട്ടൻ്റെ ഒരു കോമഡി സീൻ കാണാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് അമ്പിളിച്ചേട്ടൻ എന്ന് പറയുന്ന പ്രതിഭയുടെ, ജഗതിച്ചേട്ടൻ എന്ന് പറയുന്ന പ്രതിഭയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്.
അതെ അതെ.
Thank you, thank you,
Stanley ചേട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം.
thank you.